ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം എന്താണെങ്കിൽ എമ്പുരാൻ തന്നെയാണ് വിഷയം. എമ്പുരാൻ എന്ന സിനിമ ഊക്ക് കിട്ടി മരിക്കുന്ന ഒരു സിനിമയായി മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തുട്ടൊക്കെ സംഭവം എന്ന് വെച്ചാലേ, എന്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ 30 ദിവസം കൊണ്ട് 325 കോടി കിട്ടിയെന്ന് പറഞ്ഞിട്ട് ജാതി തള്ളല തള്ളി വരും. ഇത് ഇവരുടെ മണ്ടന്മാരായ ഫാൻസ്കാർക്ക് മാത്രം ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. അവർ ഉൾക്കൊണ്ടു, അവർ പറഞ്ഞു ശരി തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ പ്രീ സൈ ബുക്കിംഗ് മുമ്പ് തന്നെ നടന്നിട്ടുണ്ട്. അപ്പോൾ ആ ദിവസം കൂടി കണക്ക് കൂട്ടിയിട്ടാണ് ഇവർ പറയുന്നത്, ആ ശരി തന്നെയാണല്ലോ, 24 ദിവസം, മറ്റുള്ളത് 24 ദിവസം കൊണ്ട് നോക്കുമ്പോൾ ബാക്കിയുള്ളൊരു 6 ബുക്കിങ്ങൊക്കെ മുമ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബുക്കിങ്ങൊക്കെ തുടങ്ങിയത് കൊണ്ട് ഞങ്ങൾക്ക് ആ ദിവസത്തെ കൂടി കളക്ഷൻ കിട്ടിയിട്ടുണ്ട്, 30 കോടിയോളം കളക്ഷൻ കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ആ മണ്ടന്മാരെ, ഇത് മൊത്തം കിട്ടിയിട്ടുള്ള കളക്ഷൻ കാണിക്കുന്നത് ഈ എല്ലാം കൂടിയിട്ടുള്ള കളക്ഷൻ തന്നെയാണ് ഈ പറഞ്ഞ 325 കോടി എന്നുള്ളത്. നിങ്ങൾ എന്തിന് വെറുതെ നിങ്ങൾ വായി പിടിക്കാൻ പോണത്? ശരിക്കും പറഞ്ഞാൽ ഒരു പാർട്ടിയുണ്ട് ഇവിടെ, നമുക്കറിയാം. ഞാൻ കുറ്റം പറയുന്നില്ല, ആ പാർട്ടിയിലുണ്ടായിരുന്ന ആളാണ് ഞാനിപ്പോൾ, ആ പാർട്ടിയിലില്ല. പക്ഷേ ആ പാർട്ടിയിൽ എങ്ങനെയാണെങ്കിൽ അവരൊരു ക്ലാസ് കൊടുക്കും. അവരിങ്ങനെ ക്ലാസ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ക്ലാസ്സിൽ പറയണ പോലെ തന്നെയാണ് അതിൻ്റെ അണിയറ പ്രവർത്തകരെല്ലാവരും എന്ത് തെറ്റ് ചെയ്താലും അത് റാൻ മൂളും. തമ്പ്രാൻ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും റാൻ മൂളും. അതേപോലെ തന്നെ മോഹൻലാൽ ഫാൻസുകാർ, മോഹൻലാലും അതേപോലെ തന്നെ ഈ വക ആൻ്റണി പെരുമ്പാവൂർ ടീമുകൾ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അത് എത്ര തെറ്റായാലും അത് മുഴുവൻ സത്യമാണെന്ന് പറയുന്ന ടീമുകളാണ്. നാണം കെട്ട് നാണം കെട്ട് ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എല്ലാ ചാനലുകാരും ഇപ്പോൾ ഇതിനെ കീറി മുറിച്ച് മിണ്ടാണ്ടിരുന്നെങ്കിൽ ഒന്നൊരു കുഴപ്പമുണ്ടാകുന്നില്ല. ഇപ്പോൾ എല്ലാവർക്കും അറിയാം ഇത് തള്ളിയതാണെന്ന്. ആ 325 കോടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ 500 കോടി എന്ന് പറയും. 500 കോടിയായാലും നിങ്ങൾക്ക് നിങ്ങളുടെ പടം പൊളിഞ്ഞു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. നിങ്ങൾ എന്തൊക്കെ തലകുത്തി പറഞ്ഞാലും 325 കോടി എന്ന് പറഞ്ഞാൽ പോലും വിജയമായില്ലാന്ന്. അപ്പോൾ പിന്നെ ആ 325 കോടി എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അത് 30 ദിവസം കൊണ്ടെന്ന് പറയുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്. അപ്പോൾ ആ മാസത്തിൽ നോക്കുമ്പോൾ എങ്ങനെ പോയി 23 ദിവസത്തെ കളക്ഷൻ മാത്രമാണ് ഈ 30-ാം ദിവസം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പുറത്തിറക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും മോശക്കേടായി. കാരണം ഞാൻ മാത്രമല്ല, അവിടെയുള്ള എല്ലാ ചാനലുകാരും ഇതിനെ പറ്റിയിട്ട് തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നിൽക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ആരും മിണ്ടാണ്ട് പോയിരുന്ന സംഭവമാണ്. ഇപ്പം പണ്ട് മുതൽ മോഹൻലാൽ സിനിമകൾ ഞാൻ പറയാറുണ്ട് മുമ്പ് തന്നെ, ഒരാഴ്ച ആകുമ്പോഴേക്കും 25-ാം ദിവസത്തിന് പോസ്റ്റർ ഒട്ടിക്കും. ഒരാഴ്ച സിനിമ കഴിയുമ്പോൾ സാധാരണ ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാമത്തെ ആഴ്ചയ്ക്ക് രണ്ടാം വാരം എന്നാണ് പണ്ടിങ്ങനെ ഒട്ടിക്കുന്നത്, രണ്ടാം വാരം, ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാം വാരം. അത് ആദ്യമായി 15-ാം ദിവസം ഒന്ന് ഒട്ടിച്ച ആൾക്കാരാണ് മോഹൻലാൽ. മോഹൻലാലിന് മാത്രം അത് ചെയ്തിട്ടുള്ളൂ, മോഹൻലാൽ സിനിമ മാത്രം ചെയ്തിട്ടുള്ളൂ. അത് കഴിഞ്ഞ് മൂന്നാം വാരം ആകുമ്പോഴേക്കും അവർ 25-ാം ദിവസത്തിന് പോസ്റ്റർ ഒട്ടിക്കും. പിന്നെ അഞ്ചാം വാരം ആകുമ്പോഴേക്കും 50-ാം ദിവസത്തിന് പോസ്റ്റർ ഒട്ടിക്കും. ഇത് വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന പ്രവണതയാണ്. ഇത് ആൻ്റണി പെരുമ്പാവൂർ മേൽ കയറാനായിട്ട് മുമ്പും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിലൊന്നും അത്ഭുതമില്ല നിങ്ങൾ. അല്ലെങ്കിൽ മോഹൻലാൽ മമ്മൂട്ടിയാണെങ്കിലും ഒരിക്കലും 30 ദിവസം 325 കോടി എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും മമ്മൂട്ടി എന്ന വ്യക്തി ഒരിക്കലും ചെയ്യില്ല എന്ന്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആൾക്കൊക്കെ ഇഷ്ടമായി ചെയ്യായിരുന്നു. തള്ളലാണെങ്കിൽ നിങ്ങൾ കളിയാക്കണ്ടല്ലോ, 100 കോടി കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കളിയാക്കണില്ലേ? എത്ര സിനിമകൾ 100-ൽ ഒരു 5 കോടി 10 കോടി വ്യത്യാസം എന്ന് പറഞ്ഞിട്ട് ആൾ നിർത്തിയിട്ടുള്ളത്. നിങ്ങളെ പോലെ തള്ളാൻ പറ്റുകയാണെങ്കിൽ ആൾക്ക് കയ്യിൽ നിന്നിട്ട് ചെയ്തോളൂ. കോടികളെ കയ്യിലുണ്ട് അയാളുടെ. ആൾക്ക് വേണമെങ്കിൽ കയ്യിൽ നിർത്തിട്ട് വേണമെങ്കിൽ കണക്കില്ലാണ്ട് വേണമെങ്കിൽ കൈയിട്ടിട്ട് ഞാനാണെങ്കിൽ ചെയ്യും. ഞാനാണ് മമ്മൂട്ടിയുടെ പകരം ഞാനാണെങ്കിൽ ഞാൻ എന്തായാലും 100 കോടി അടിക്കണമെന്ന് എനിക്ക് ആഗ്രഹമാണെങ്കിൽ എങ്ങനെ ഭീഷ്മപർവ്വം ആയാലും ടർബോ ആയാലും കണ്ണൂർ സ്ക്വാഡായാലും കയ്യിൽ നിന്ന് കാശ് 10 കോടി പോയാലും കുഴപ്പമില്ലാന്നിരിക്കും. കോടി പോകണ്ടല്ലോ, അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് 100 കോടി അടിച്ച് പൈസ കൊടുത്ത് മറ്റുള്ള ഇവിടെയുള്ള മാധ്യമങ്ങൾക്ക് അല്ലെങ്കിൽ ആർക്കൊക്കെ പൈസ കൊടുത്ത് കണക്ക് കാണിച്ച് ചെയ്യാൻ ഞാനാണ് ചെയ്തേനെ. പക്ഷെ ആൾ ചെയ്യില്ല, അതിൻ്റെ ആവശ്യമില്ല ആൾക്ക് അതിൻ്റെ ആവശ്യമില്ല. വിഷമമുള്ള പിന്നെയും മമ്മൂട്ടി ഫാൻസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമല്ലോ. പക്ഷേ മോഹൻലാലിന് അങ്ങനെയില്ല. മോഹൻലാലിന് മറ്റുള്ളവർ പറയുന്ന മറ്റുള്ള ടീം ആൻ്റണി ഇവരൊക്കെ പറയുന്ന പോലെയാണ്, എന്ത് പറഞ്ഞാലും അതിൽ പിന്നെ മാറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഉണ്ടായിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് പറയാൻ സാധിച്ചത് എന്താണെങ്കിൽ മലയാളത്തിൽ അല്ലെങ്കിൽ തമിഴിലും തെലുങ്കിലും ഒക്കെ ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുള്ള മലയാള സിനിമകൾ തമിഴിലാണെങ്കിൽ മഞ്ഞുമൽ ബോയ്സാണ്, അതുപോലെ തന്നെ തെലുങ്കിലാണെങ്കിൽ കണ്ണൂർ സ്ക്വാഡാണ്. അങ്ങനെ ഓരോ സിനിമകളും നമ്മൾ നോക്കുന്ന സമയത്ത് നോർത്ത് ഇന്ത്യയിലാണെങ്കിൽ നമ്മുടെ മാർക്കോ ആണ്. അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ നോക്കുമ്പോൾ ഒറ്റ സ്ഥലങ്ങളിൽ പോലും ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയിട്ടുള്ള മലയാള സിനിമ എമ്പുരാനല്ല കേട്ടാ. നിങ്ങളത് വേണമെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിക്കോ, വെറുതെ നാണക്കേടാവാൻ നിൽക്കണ്ട. എന്തായാലും എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ 100% പരാജയം തന്നെയാണ്. നിങ്ങൾക്ക് മാത്രമാണ് വിജയമുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നല്ല സിനിമയായിരുന്നെങ്കിൽ നമുക്ക് പിന്നെയും പറയാമായിരുന്നു നല്ല സിനിമയാണ്. ഇപ്പം നല്ല സിനിമയല്ല, കളക്ഷനും ഉഡായിപ്പാണെന്ന് എല്ലാവരും മനസ്സിലാക്കിയ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ കുറേ സ്ക്രീൻഷോട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഫേസ്ബുക്കിൽ മോഹൻലാൽ ഇട്ടുള്ള 300 ദിവസം കൊണ്ട് അല്ല 30 ദിവസം കൊണ്ട് 325 കോടി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഫേസ്ബുക്കിലിട്ട പോസ്റ്റിന് താഴെ ഒരാൾ പോലും പോസിറ്റീവായിട്ട് എഴുതിയില്ല. എല്ലാവരും എഴുതിയുള്ളത് തട്ടിപ്പ് ഞങ്ങൾക്കറിയില്ലെന്നറിയോ ലാലേട്ടാന്ന് പറഞ്ഞാൽ. അതിലൊരു മോഹൻലാൽ ഫാൻസുകാർ പോലും അതിൽ വന്നിട്ട് ന്യായീകരിക്കാൻ നിന്നില്ല. കാരണം ഇത്രയധികം എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് മനസ്സിലായപ്പോൾ അവരൊക്കെ മിണ്ടാണ്ടിരുന്നിരിക്കണം. അപ്പോൾ ഇതിനൊന്നും ആവശ്യമില്ല. സിനിമ ശരിക്കുള്ള സിനിമകൾ വിജയിക്കട്ടെ, കറക്റ്റായിട്ടുള്ള സിനിമകൾ വിജയിക്കട്ടെ, നല്ല സിനിമകളെ വിജയിക്കട്ടെ. തുടരുമെന്ന സിനിമയ്ക്ക് അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും. എന്നെ തെറി പറയാൻ നിൽക്കേണ്ട ആവശ്യമില്ല. തെറി പറഞ്ഞാൽ നിങ്ങളുടെ കൂടെ 3 തലമുറ ഞാൻ തെറി പറയും.